Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞപ്പോൾ സ്റ്റേറ്റ് അവാർഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. മമ്മൂക്ക ഏറ്റവും മികച്ച നടനായി, മറ്റുള്ള ഒരുപാട് ആളുകൾക്ക് അവാർഡിൻ്റെ ലിസ്റ്റിൽ അവരുടെ ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ കാത്തിരിപ്പുണ്ട്. ഇപ്പോൾ ഇവരുടെ എല്ലാ ലക്ഷ്യം ഒന്നുകിൽ mammootty, അല്ലെങ്കിൽ ദുൽഖറിനെ കിട്ടുമെങ്കിൽ ദുൽഖറിനെ. എനിക്ക് തോന്നുന്നു ദുൽഖറിനോടുള്ള ചില ആൾക്കാരുടെ വിരോധവും മമ്മൂക്കയുടെ മകനായതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അല്ലെങ്കിൽ മമ്മൂക്കയെ ഒരിപ്പം ശരിക്കും പറഞ്ഞാൽ സ്റ്റേറ്റ് അവാർഡ് ഡിക്ലെയർ ചെയ്ത സമയത്ത് ഇപ്പം മമ്മൂക്കയ്ക്ക് എന്തുകൊണ്ട് അവാർഡ് കിട്ടി എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകാൻ സാധ്യതയില്ല. കാര്യം ഭ്രമയുഗം എന്ന് പറയുന്ന ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ ആരാണ്ട് പറഞ്ഞ കണക്ക് ചില ആൾക്കാർ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞ കണക്ക്, ഈ ഭ്രമയുഗത്തിലെ ഏഴാമത്തെ പ്രാവശ്യം മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് വാങ്ങിക്കുന്നതിന് മുമ്പ് 6 പ്രാവശ്യം ഈ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് മമ്മൂക്ക. ദേശീയ തലത്തിൽ മറ്റൊരു മലയാള നടനും അവകാശപ്പെടാൻ പോലും പറ്റാത്ത രീതിയിൽ ഏറ്റവും മികച്ച നടനുള്ള 3 പ്രാവശ്യം ദേശീയ അവാർഡ് സ്വന്തമാക്കിയ ആളാണ് മമ്മൂക്ക. അല്ലാതെ ഈ ദേശീയ അവാർഡിൻ്റെ എണ്ണം പറയുമ്പം ഇല്ല കിങ് സിനിമയെ പറയുന്ന കണക്ക് മറ്റൊരു രൂപത്തിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നിർമ്മാതാവിനുള്ള അവാർഡുണ്ട്, സ്പെഷ്യൽ ജൂറി പരാമർശമുണ്ട്, ഇങ്ങനൊന്നും പറയണ്ട. ഏറ്റവും മികച്ച നടനുള്ള 3 നാഷണൽ അവാർഡ് വാങ്ങിച്ച ആളാണ് mammootty. അപ്പം മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ഈ 3 നാഷണൽ അവാർഡ്, 7 സ്റ്റേറ്റ് അവാർഡ് അല്ലെങ്കിൽ 6 സ്റ്റേറ്റ് അവാർഡ് ഇപ്പോൾ വാങ്ങിച്ചതിന് മുമ്പ് വരെ ഉള്ളത് കൂട്ടുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ഏഴാമതൊരു അവാർഡോ എട്ടാമതൊരു അവാർഡോ ഒന്നും കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്തൊന്നും ആരും അത്ഭുതപ്പെടേണ്ട. കാര്യം അദ്ദേഹത്തിന് എങ്ങനെ അവാർഡ് കൊടുക്കാതിരിക്കാം എന്ന് നോക്കുന്ന ഒരു കാലത്ത് ഇപ്പോഴും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. കാര്യം അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച പെർഫോമൻസ് നമ്മൾ പറയുന്ന കണക്ക് വളരെ വളരെ വലിയ രീതിയിൽ നിൽക്കുന്ന പെർഫോമൻസിനെ ഒഴിവാക്കിയാൽ ഉണ്ടാവുന്ന വിമർശനങ്ങളെ വിചാരിച്ചിട്ടായിരിക്കും കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോൾ മമ്മൂക്കയ്ക്കും ലാലേട്ടനും ഒക്കെ അവാർഡ് അത്തരത്തിലുള്ള രീതിയിൽ അവാർഡ് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട് കിട്ടേണ്ടിയിരുന്ന സിനിമകൾക്ക്. അപ്പോൾ ഭ്രമയുഗം കണ്ടിട്ടുള്ള, അതായത് ഞാൻ നോക്കിയിട്ട് ഭ്രമയുഗം കാണാതെ കടന്ന് ബഹളം വെക്കുന്ന, അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, വെറുതെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കുറച്ചുകൂടെയൊക്കെ മോശമായ വാക്കുകൾ ഉപയോഗിക്കണമെന്ന് എനിക്കും ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. കാര്യം ചിലരുടെ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക്. പക്ഷേ എന്നാലും സ്വയം നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അത്തരത്തിലുള്ള കടുത്ത വാക്കുകളൊന്നും ഞാനും പറയുന്നില്ല. അപ്പം കാര്യം അവരെ പോലെ ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞ കണക്ക് ഭ്രമയുഗം കണ്ടിട്ടുള്ള ഒരാൾക്ക് പോലും മമ്മൂക്ക ഇപ്പം ഒരു വീഡിയോ യാദൃച്ഛികമായിട്ട് ഞാൻ കാണുന്ന സമയത്ത് ഒരു ആൾ വീഡിയോ ചെയ്യുകയാണ്. ആ വീഡിയോ ചെയ്യുന്നതിനകത്ത് ശരിക്കും പറഞ്ഞേക്കുന്നത് കുറേ ആൾക്കാരുടെ പേരാണ് ആ ആൾ എടുത്തു പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം നമുക്ക് കേൾക്കുമ്പോൾ അറിയാം, ഒരു മുസ്ലിം എന്ന് പറയുന്ന ഒരു മതവുമായിട്ട്, മുസ്ലിം മതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ആൾക്കാർ, മികച്ച നടി, മികച്ച നടൻ, പിന്നെ സൗബിൻ്റെ പേര് പറയുന്നുണ്ട്, ആസിഫ് അലിയുടെ പേര് പറയുന്നുണ്ട്, പിന്നെ ആരുടെയൊക്കെ നവാഗത സംവിധായകനോ അങ്ങനെ കുറേ ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം ഈ പറഞ്ഞ കണക്ക് ഒരു എന്താണ് പറയുന്നത്, ഒരു തമാശ രൂപത്തിൽ ഒരു വാക്കും പറഞ്ഞിട്ട് ഒരു സ്റ്റേറ്റ് അവാർഡും ഒരു നാഷണൽ അവാർഡും ഒക്കെ ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശരിക്കും അവരുടെ ഏറ്റവും മികച്ച പെർഫോമൻസിനായിരിക്കും അവാർഡ്. ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ ഇതിനകത്തേക്ക് ഇപ്പോൾ നമ്മൾ പറയുന്ന അവാർഡിനകത്തേക്ക്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ഒരു ദേശീയ സംസ്ഥാന അവാർഡിനകത്തേക്ക് മതം കുത്തിക്കേറ്റുന്ന, അല്ലെങ്കിൽ മതത്തിൻ്റെ പുറത്ത് ഒരു അവാർഡ് നിരസിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതി സിനിമ ഒരു കലാകാരന്മാരോട് ഒരിക്കലും നമുക്ക് പാടില്ല. നമ്മുടെ സമൂഹത്തിന് അങ്ങനെ ചെയ്യാൻ നമ്മൾ ഒരിക്കലും പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാര്യം ഇത് കലാകാരൻ ഏത് ജാതിയിൽപ്പെട്ടാലും ഏത് മതത്തിൽപ്പെട്ടാലും ഏത് കുലത്തിൽപ്പെട്ടാലും ആരായാലും ഏത് വർഗത്തിൽപ്പെട്ട ആളായാലും ശരിക്കും കലാകാരൻ കലാകാരനാണ്. ആ കലാകാരനെ നമ്മൾ അംഗീകരിക്കേണ്ടതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ അത് അല്ലാതെ നമ്മൾ അംഗീകരിക്കേണ്ടത്. പക്ഷേ കലാകാരനാകുമ്പോൾ നമ്മൾ പറയുന്ന കണക്ക് കുറച്ചുകൂടെ ഒരു നമുക്ക് ആദരവും ബഹുമാനവും കൂടും ആ കലാകാരനോട്. കാര്യം അയാളൊരു കലാകാരനാണ്. ഒരു പക്ഷേ ചിലപ്പം എനിക്കോ അല്ലെങ്കിൽ നമ്മളെ പോലുള്ള പലർക്കും എത്തിച്ചേരാനോ ആയിത്തീരാനോ പറ്റാത്തടത്ത് എത്തിച്ചേരുന്നവനാണ് ആ ഒരു നമ്മൾ പറഞ്ഞ കണക്ക് ഒരുപാട് ആൾക്കാർ അറിയപ്പെടുന്ന ഒരു കലാകാരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് വളരെ വിഷമം വന്ന് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യുന്ന ആൾ പോലും ഭ്രമയുഗം അവർ കണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ പറഞ്ഞ കണക്ക് ഒരു ക്ലോസ് ഷോട്ട് എടുക്കുന്ന സമയത്ത് പോലും മമ്മൂക്കയുടെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് നമ്മൾ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് കണ്ടത്. പിന്നെ ജാതിയും മതവും വലിച്ചിടാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മമ്മൂക്കയുടെ പേരൂടെ അതിനകത്ത് ഉൾപ്പെടുത്തിയതും അതിനേക്കാളേറെ പ്രയാസം ഉണ്ടായി ശരിക്കും പറഞ്ഞാൽ അത്തരത്തിലുള്ളൊരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക്. എന്നാൽ എന്തുകൊണ്ട് അവർ ടൊവിനോടെ പേര് പറയുന്നില്ല? ടൊവിനോയ്ക്ക് കിട്ടിയില്ലേ? ലിജോ മോൾ ജോസിന് കിട്ടിയായിരുന്നു, അവരുടെ പേരെന്താ പറയാത്ത? ഹരിശങ്കറിന് കിട്ടിയായിരുന്നു, ചിദംബരത്തിന് കിട്ടിയായിരുന്നു. ഞാൻ ചോദിക്കുന്ന ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ മുസ്ലിം മതത്തിൽപ്പെട്ട ആൾക്കാരാണോ? അത് ടൊവിനോ ഇക്കയാണോ? അതെനിക്കറിയത്തില്ല. ഹരിശങ്കർ ഇക്കയാണോ? അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഓരോരുത്തരുടെ പേര് നമ്മൾ പറയുന്ന കണക്ക് ശരിക്കും പറഞ്ഞാൽ ചിദംബരം ഇക്കയാണോ? അപ്പോൾ അതെന്താ പറയാത്ത? അപ്പോൾ ഈ എല്ലാ മതത്തിലും പെട്ട ആളുകൾക്ക് ഇത്തരത്തിലുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവരുടെ പേരൊന്നും പറയാതെ എന്തുകൊണ്ടായിരിക്കും ശരിക്കും പറഞ്ഞാൽ ഇവരിലേക്ക് വരുന്നത്? അല്ലെങ്കിൽ ഇവരിപ്പം വേടൻ്റെ പേര് പറയുന്നത്, ഇവർ വേടനെ വിമർശിക്കുന്നുണ്ട്. വേടനെ വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, അല്ലാത്തവർ വേണ്ട. അതിപ്പോൾ എനിക്ക് അയാളുടെ കാര്യത്തിനകത്ത് യാതൊരു അഭിപ്രായവും ഇല്ല. അയാളെക്കുറിച്ച് നല്ലതോ മോശമായിട്ടുള്ള ഒരു അഭിപ്രായം എനിക്കില്ല. എനിക്ക് അയാളെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാനും വയ്യ. പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞ കണക്ക് അയാൾ ഈ മുസ്ലിം മതത്തിൽപ്പെട്ട ആളാണ്, എനിക്കറിയില്ല കാര്യം ഈ പറഞ്ഞ കണക്ക്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ അവാർഡ് കിട്ടിയപ്പം എന്തുകൊണ്ടാണ് ഈ മമ്മൂക്കയുടെ പേരും കൂടെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു മതം അതിനകത്തേക്ക് വലിച്ചഴയ്ക്കുന്നത്? ഒരു നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഇപ്പം മമ്മൂക്കയായാലും ലാലേട്ടനെ ആയാലും എനിക്ക് തോന്നുന്നു ചില വൃത്തികെട്ട ചില ആൾക്കാർ ഒഴിച്ചു നിർത്തിയാൽ അത്തരത്തിലുള്ള ആൾക്കാർ, അതിപ്പോൾ രാഷ്ട്രീയ പാർട്ടികളിലും ഉണ്ട് അത്തരത്തിലുള്ള വൃത്തികെട്ടവന്മാർ, ജാതിയും മതവും നോക്കിയിട്ട് അവാർഡുകൾ നിരസിക്കുന്ന, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് അധികാരം ഉപയോഗിച്ച് കൊടുക്കണ്ടെന്ന് വിചാരിക്കുന്ന ആൾക്കാർ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കകത്തും ഉണ്ടാവും. ഒക്കെ നമ്മൾ പറഞ്ഞ കണക്ക് ഒരു വളരെ കുറച്ച് ആൾക്കാർ, എല്ലാവരെയും ഒന്നും ഞാൻ പറയുന്നില്ല. കാര്യം എല്ലാ പാർട്ടിക്കകത്തും അല്ലെങ്കിൽ സമൂഹത്തിലുള്ള ഒട്ടേറെ ആൾക്കാരും നല്ലവരാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ചില വൃത്തികെട്ടവന്മാരുടെ കാര്യവും ഞാൻ പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരെല്ലാം അതൊരു നല്ല രീതിയേ അല്ല. പിന്നെ ഇത്തരത്തിൽ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഇപ്പം മമ്മൂക്കയ്ക്ക് തന്നെ സ്റ്റേറ്റ് അവാർഡ് കിട്ടി. മമ്മൂക്കയ്ക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ഇപ്പം CPIM-ന്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ BJPയുടെയോ ഒട്ടുമിക്ക നേതാക്കളും മമ്മൂക്കയുടെ പേര്, മമ്മൂക്കയുടെ ചിത്രം എടുത്ത് ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ എനിക്കൊന്ന് ഒരു ഒരാൾ പോലും എന്തിൻ്റെയെങ്കിലും പുറത്ത് മാറി നിൽക്കുകയോ മമ്മൂക്കയെ അവിടെ അഭിനന്ദിക്കാതിരിക്കുകയോ ചെയ്തില്ല. ഞാൻ പറഞ്ഞത് കൊള്ളാവുന്ന നല്ല ആൾക്കാരുടെ കാര്യമോ ഞാൻ പറഞ്ഞത്. അവിടെ ഈ പറഞ്ഞ കണക്ക് ചിലപ്പം മമ്മൂക്കയുടെ ചില കാര്യങ്ങൾ നോക്കിയിട്ട് മമ്മൂക്കയ്ക്ക് വേണ്ട, മമ്മൂക്കയെ അഭിനന്ദിക്കണ്ട, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അഭിനന്ദിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ അഭിനന്ദിച്ചേനെയായിരുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാർ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ പല തട്ടുകളിലും അങ്ങനെയുള്ള കുറേ വൃത്തികെട്ടവന്മാരും ഉണ്ട്, നല്ല ഒരുപാട് ആൾക്കാരും ഉണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ വേദന ഉണ്ടാക്കുന്ന കാര്യമോ. ഞാൻ പറഞ്ഞ കണക്ക് ഒരു ജാതിയോ മതമോ ഒക്കെ നമ്മൾ അവാർഡ് കിട്ടിക്കഴിയുമ്പം ഇത്തരത്തിലുള്ള രീതിയിലേക്ക് നമ്മൾ വലിച്ചഴക്കുക എന്ന് പറയുന്നത് കാര്യം. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കണക്ക് ഇപ്പം കരുതി കൂട്ടി മാറ്റി നിർത്തപ്പെടുന്ന കുറേ കാഴ്ചകൾ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. കാര്യം യോഗ്യത ഉണ്ടായിട്ടും വേണ്ട, കൊടുക്കണ്ട, തരത്തില്ല എന്ന് പറയുന്ന ചില രീതികളുണ്ട്. അതിനെ നമ്മൾ സ്വാഭാവികമായിട്ടും അവിടെയായാലും ഇവിടെയായാലും നമ്മൾ വിമർശിക്കും. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു സ്റ്റേറ്റ് അവാർഡിനകത്ത് ലാലേട്ടൻ്റെ മികച്ച പെർഫോമൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലാലേട്ടനെ അത്തരത്തിലുള്ളൊരു കാര്യത്തിനകത്ത് ആരും മാറ്റി നിർത്തും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. തീർച്ചയായിട്ടും ലാലേട്ടന് അതിന് യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും. പക്ഷേ നിർഭാഗ്യവശാൽ കഴിഞ്ഞ കുറേ വർഷങ്ങൾ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അത്തരത്തിലുള്ള മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് അല്ലെങ്കിൽ ജൂറിയെ തന്നെ അത്ഭുതപ്പെടുത്തുന്നതോ ആശ്ചര്യപ്പെടുത്തുന്നതോ ആയിട്ടുള്ള പെർഫോമൻസുകളൊന്നും വരികയോ അദ്ദേഹം ഫൈനൽ റൗണ്ടിൽ എത്തുകയോ ചെയ്തിട്ടില്ല. ഇപ്പം പുറത്ത് നടന്ന ചില ആൾക്കാരിപ്പം ഈ വാലിബനുമായിട്ട് ലാലേട്ടൻ ഇതിൻ്റെ ഫൈനൽ റൗണ്ടിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് ഒഴിച്ചു നിർത്തിയാൽ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ ഇതിൻ്റെ ഫൈനൽ റൗണ്ടിൽ ഉണ്ടായിരുന്നു എന്ന് ജൂറി ഒരിടത്തും ഒരു പരാമർശം നടത്തിയിട്ടില്ല. മമ്മൂക്കയ്ക്കും അതുപോലെ നമ്മൾ പറയുന്ന കണക്ക് ഒരു സഹനടൻ നമുക്ക് പറഞ്ഞുകൂടാ, പ്രത്യേക പരാമർശം ഉണ്ടായിട്ടുള്ള ആസിഫ് അലിക്കോ അല്ലെങ്കിൽ ടൊവിനോ തോമസിനെ പോലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ക്യാരക്ടർ റോൾ എന്ന് പറയുന്ന വേണമെങ്കിൽ ഒരു സഹനടൻ നമുക്ക് പറയാവുന്ന സൗബിനെ പോലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ സിദ്ധാർത്ഥ ഭരതനെ പോലുള്ള ആൾക്കാരോ ഒക്കെ ഈ വിവിധ ഘട്ടങ്ങളിൽ മത്സരിച്ചെന്നും ഇവർക്കെല്ലാവർക്കും അവാർഡ് വീതം വെച്ച് കൊടുത്തു എന്ന് പറയുന്നതും. ഇപ്പോൾ സിദ്ധാർത്ഥ ഭരതനും അവാർഡ് കിട്ടിയിട്ടുണ്ട്. സിദ്ധാർത്ഥ ഭരതനെയും ഈ വീഡിയോ ചെയ്ത ആള് പറയുന്ന മമ്മൂക്കയുടെ അല്ലെ മതപരമായിട്ട് പറഞ്ഞ ലിസ്റ്റിനകത്ത് സിദ്ധാർത്ഥ ഭരതനെ ഇവർ പെടുത്തുവോ? സിദ്ധാർത്ഥ ഭരതന് കിട്ടിയില്ലേ? കാര്യം എനിക്ക് തോന്നുന്നു എത്രയോ കാലങ്ങൾക്ക് ശേഷമായിരിക്കും സിദ്ധാർത്ഥ ഭരതന് ഒരു ആദരവ് ഒരു അവാർഡിന്റെ രൂപത്തിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ കാര്യം അത്രയും അസാധ്യമായിട്ടുള്ള ഒരു നടനാണ് സിദ്ധാർത്ഥ ഭരതൻ എന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് തോന്നുന്നു ഭ്രമയുഗം കണ്ടവർക്ക് മാത്രമല്ല സിദ്ധാർത്ഥ ഭരതന്റെ മുൻ സിനിമകളും അല്ലെങ്കിൽ സിദ്ധാർത്ഥ ഭരതൻ ഈ അടുത്ത സമയത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമകളൊക്കെ നോക്കിയാലും അപ്പം അങ്ങനെയുള്ളവർക്ക് കിട്ടി. അപ്പം അതുകൂടൊക്കെ ഒന്ന് എടുത്തു പറയണം. ഈ ലിസ്റ്റ് പറയുമ്പം രണ്ടായിട്ട് തിരിച്ചു പറയണം. അതായത് ഈ പറയണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലാതെ ഇതിനകത്ത് ഒരു മതപരമായിട്ട് മാത്രം മറ്റുള്ളവർ ചിന്തിക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ അതിനെ അനുകൂലിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യുന്നവന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത്രയും ഒരു വൃത്തികെട്ട രീതി വളരെ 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 മോശം. അതിനെ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഹിന്ദു മതത്തിലായാലും മുസ്ലിം മതത്തിലായാലും ക്രിസ്ത്യൻ മതത്തിലായാലും ഈ നല്ല ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് 98% ആൾക്കാർ നല്ല ആൾക്കാരാണ്. പക്ഷേ ഈ മൂന്ന് മതങ്ങളിലും ചില വർഗീയപരമായിട്ട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ വേണ്ടാത്ത പറഞ്ഞ് സമൂഹത്തിൽ തമ്മിത്തല്ലുണ്ടാക്കുന്ന ചില വൃത്തികെട്ടവന്മാരും കാണും ഇതിനകത്തെല്ലാം. അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. ഈ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് എന്നെപ്പോലുള്ള ആൾക്കാർ ആ നല്ലവരായിട്ടുള്ള ആ 98% ആൾക്കാരുടെ കൂടാണ് നല്ല രീതിയിൽ ചിന്തിക്കുന്നത്. അത് ജാതിയോ മതോ വർണ്ണോ വർഗോ ഒന്നും നമ്മൾ വേർതിരിക്കാതെ ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ അവരെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നത്. അവർ കലാകാരനായാലും കലാകാരനല്ലെങ്കിൽ പോലും. പക്ഷേ എന്നാലും മതം കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്ന ആരെയായാലും ശരി, ഒട്ടും ഇത്തരത്തിലുള്ള ആൾക്കാരെ അനുകൂലിക്കാനോ ന്യായീകരിക്കാനോ കഴിയത്തില്ല.